അതേ നോക്കിയേ, ഇന്നെന്താ സ്പെഷ്യൽ എന്നല്ലേ പറയാട്ടോ. അതിനു മുമ്പ് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു കപ്പ് മുത്താറിപ്പൊടി, പിന്നെ വെല്ലം, ഒരു കാമുറിയോളം തേങ്ങയെടുത്തത്, പിന്നെ മൂന്ന് ഏലക്ക, ഒരു പത്ത് പതിനഞ്ച് അതുപോലെ തന്നെ നമ്മളെ ബദാം. ഇനി നമുക്കിതെന്താ പരിപാടി എന്നല്ലേ പറയാട്ടോ. നമുക്കൊരു മിക്സി എടുത്തിട്ട് നമ്മളെ തേങ്ങയും അതുപോലെ തന്നെ വെല്ലം ഒഴിവാക്കി ബാക്കിയെല്ലാം നമുക്ക് എന്താക്കാം, മിക്സീൻ്റെ ജാറിലേക്ക് ഇടാം. തേങ്ങ ഇട്ടു, ഇനി നമുക്ക് ബദാം ഇടാം. അത് കഴിഞ്ഞിട്ട് ഞാൻ മൂന്നോളം ഏലക്ക എടുത്തിട്ടുണ്ട്, ആ ഏലക്ക ഇടാം. അതുപോലെ തന്നെ നമ്മളെ മുത്താറി പൊടിയും ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിൽ വെള്ളമൊന്നും ഒഴിക്കേണ്ട, ഇത് തന്നെ വെറുതെ ഒന്ന് കറക്കി എടുത്താൽ മതി. അതായത് അരച്ചെടുക്കുന്ന പോലെ അരച്ചെടുത്താൽ മതി. ഞാൻ ഏത് രീതിയിലാണ് അരച്ചെടുത്തിരിക്കുന്നതെന്ന് കാണിക്കാം. വെള്ളമൊന്നും ഒട്ടും ചേർക്കരുത്. ഇതാ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുന്ന പോലെ ഇങ്ങനെ പൊടിച്ചെടുത്താൽ മതി കേട്ടോ. ഇതുപോലെ വരിക. അതിന് ശേഷം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതൊന്ന് ഞാനിങ്ങനെ ഇതാക്കുന്നുണ്ട്. നമുക്കതിൻ്റെ ഇടയിൽ നമുക്ക് ചെയ്യേണ്ടത്, നമ്മൾ വെല്ലം എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, മധുരത്തിനാവശ്യമായ വെല്ലം ഒന്ന് കുറുക്കിയെടുക്കണേ. അപ്പം നമുക്ക് മൂന്ന് പഴവും കൂടി വേണം കേട്ടോ, ചെറുപഴമാണേ. അപ്പം നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന ചെറുപഴവും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കുക. കുഴക്കുമ്പം ആ പഴമൊക്കെ ഒന്ന് ഞെക്കി പിഴിഞ്ഞ് എന്താ പറയുക, എല്ലാം കൂടി നമ്മളെ ഈ ഇതിലേക്ക് പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് ആ പഴമൊക്കെ ഞാൻ നന്നായിട്ട് ഞമണ്ടിയിട്ട് കുഴച്ച് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. നല്ല രീതിയിൽ കുഴച്ചെടുക്കണം കേട്ടോ. അതിന് ശേഷം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ വെല്ലം ഉരുക്കാൻ വെച്ചിരുന്നു, അതെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇനി നമുക്കിതിലേക്ക് അതും കൂടി ഒഴിച്ചിട്ട് നമുക്കിത് മൊത്തം ഒന്നും കൂടി എന്താക്കുക, മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാനപ്പോൾ ഒരു സ്പൂൺ എടുത്തിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്യുന്നുണ്ട്. മധുരം എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നമുക്ക് ആ പഴമൊന്നും ഇപ്പം കാണുന്നില്ല കേട്ടോ, അതുപോലെ ഞാൻ കുഴച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഈ വെല്ലത്തിൻ്റെ സിറപ്പും കൂടി ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് യോജിപ്പിക്കാം. എനിക്ക് സ്റ്റാൻഡ് ഇല്ലാത്തതുകൊണ്ട് കേട്ടോ ഇങ്ങനെ ശരിക്കും കാണാത്തത്. പിന്നെ ഞാൻ ക്യാമറ പിടിക്കുമ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകി കളിക്കുന്നുണ്ട്. എനിക്ക് കമൻറ്റ് വന്നായിരുന്നു, വീഡിയോ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സാധനങ്ങൾ ചിലപ്പോൾ ഇങ്ങനെ ഇതായി കളിക്കുന്നുണ്ട് എന്നതാട്ടോ. അപ്പം ഞാൻ എല്ലായിടത്തും ഒഴിച്ചിട്ട് ഇതാ ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വേണ്ടത് ഇത് കറപ്പേൻ്റെ ഇലയാട്ടോ. ഇനി നമുക്ക് കറപ്പ ഇല ഒന്ന് കുത്തി കൊടുക്കാം കേട്ടോ. നമ്മൾ കടലയ്ക്കൊക്കെ പൊതിയൂലേ, അതുപോലെ ഇങ്ങനെ ഒന്ന് ചുരുട്ടിയിട്ട് ഒരു ഈർക്കിണി എടുത്തിട്ട് സൈഡിലായിട്ട് നന്നായിട്ട് കുത്തി കൊടുക്കുക. അഴിഞ്ഞു പോവാത്ത രീതിയിൽ നല്ല രീതിയിൽ കുത്തി കൊടുക്കണം. പിന്നെ കറപ്പ ഇലയില്ലാത്തവർ വാഴയില കിട്ടുവാണെങ്കിൽ അത് ഉപയോഗിച്ചാൽ മതി. പക്ഷേ കറപ്പയിലയിൽ ഉണ്ടാക്കുന്നതായിരിക്കും ടേസ്റ്റ് കൂടുതൽ. അപ്പം നമുക്ക് അടുത്തത് എന്താണെന്ന് വെച്ചാൽ ഇതാ കറപ്പയിലയെല്ലാം ഞാൻ ഇതുപോലെ കുത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുഴച്ച് വെച്ചത് നിറച്ച് കൊടുക്കാം. അപ്പം ഞാൻ സ്പൂൺ എടുത്തിട്ട് പിന്നെ ഇതിലേക്ക് നന്നായിട്ട് അമർത്തി അമർത്തി നിറച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ എല്ലാവർക്കും വിചാരിക്കും ഇത് ഭയങ്കര ടൈറ്റ് ഇതായിരിക്കും, കട്ടിയായിരിക്കും ഇത് നമ്മൾ ഉണ്ടാക്കിയെല്ലാം കഴിഞ്ഞാലെന്ന്. പക്ഷേ ഇത് കട്ടിയല്ലാന്ന് ഞാൻ ലാസ്റ്റ് വേവിച്ച് കഴിഞ്ഞ ശേഷവും കൂടി ഇത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൽ നന്നായിട്ട് സ്പൂണിൽ വെച്ചിട്ട് നന്നായിട്ട് അമർത്തി അമർത്തിയിട്ട് വേണം ഇതിലേക്ക് നിറച്ച് കൊടുക്കണം കേട്ടോ. ഫുള്ളായിട്ട് നിറച്ച് കൊടുക്കണേ. ഇത് കണ്ടില്ലേ, ഇങ്ങനെ സ്പൂണും കൊണ്ട് ഇട്ട് കൊടുത്തിട്ട് നിറച്ച് കൊടുക്കുക. അപ്പം ഇത് നല്ല രീതിയിൽ ഒരുപോലെ ആവാൻ വേണ്ടി നമുക്ക് എന്താക്കുക, ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എല്ലായിടത്തും എത്തുന്ന രീതിയിലൊന്ന് നന്നായിട്ട് തന്നെ അമർത്തി കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് എന്താക്കുക, ബാക്കിയുള്ളതിലും കൂടി ഒന്ന് കുറച്ചും കൂടി ഇതിൽ വേണം കണ്ടോ. അമർത്തി നോക്കുമ്പോൾ ഞാൻ സ്പൂണിലിട്ട് കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ അമർത്തുമ്പോൾ അത് ഇങ്ങനെ അമർന്നമർന്ന് വരും, പോ താഴത്തേക്ക് ഇതാവും. അപ്പോൾ ഇതുപോലെ തന്നെ ആക്കിയിട്ട് നമുക്ക് എന്താക്കുക, ബാക്കി എല്ലാത്തിലും കൂടി നമുക്ക് എന്താക്കുക, ഇതുപോലെ എല്ലാം നിറച്ച് കൊടുക്കുക. ഞാൻ കുറച്ചും കൂടി കറുപ്പ ഇല കുത്തി വെച്ചതുണ്ടല്ലോ, അപ്പോൾ എല്ലാത്തിലും നിറയ്ക്കുക. ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇതിനാവശ്യത്തിന് കുറച്ച് വെള്ള കളർ എള്ളില്ലേ, അപ്പം ഞാനിതിലൊക്കെ നിറച്ചിട്ടുണ്ട്. വെള്ള കളറ് എള്ളും കൂടി ഇതിൻ്റെ മേലത്തേക്ക് ഇട്ട് കൊടുക്കുക. അക്കുഡോസിന് ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് നല്ല ടേസ്റ്റായി. നമ്മളെന്താണെന്ന് പറയുക, വെല്ലം, ചെറുപഴം, അതുപോലെ തന്നെ ബദാം, തേങ്ങ, അതുപോലെ തന്നെ മുത്താറി എല്ലാം കൂടി വരുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇത് ഇതുപോലെ ഞാൻ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ആവിക്ക് വെക്കാം കേട്ടോ. ആവിക്ക് വേവിച്ചെടുക്കാം. അപ്പം ഇത് ഞാൻ ആവിക്ക് വേണ്ടിയിട്ട് അപ്പച്ചെമ്പിൽ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിത് വെക്കുകയാണ്. ഇന്ന് ഞാനകത്ത് ഗ്യാസിലാട്ടോ വെക്കുന്നത്. പുറത്ത് വെക്കാൻ മടി പിടിച്ചിട്ട് അടുപ്പ് കത്തിക്കാൻ മടി. അപ്പം നമുക്ക് കുറച്ച് ബാക്കി ഒരു രണ്ട് മൂന്നെണ്ണത്തിനും കൂടി ബാക്കിയുണ്ടായിരുന്നു. അപ്പം ഞാനത് ഒരു വാഴയില പറിച്ചിട്ട് നന്നായിട്ട് പരത്തി കൊടുക്കണം കേട്ടോ. പരത്തി കൊടുത്തിട്ട് ഇത് ഇതുപോലെ പിരിച്ച് കൊടുക്കണം. ഈ പിരിക്കൽ അധിക പേർക്കും അറിയായിരിക്കും. നമ്മൾ കോഴിയടയ്ക്ക് പിരിക്കൂലേ, അപ്പോൾ ഇതൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചുറ്റും ഒന്ന് പിരിക്കാൻ പെട്ടെന്ന് അറിയാത്തവരാണെങ്കിൽ ഇതുപോലെ തന്നെ എന്താ പറയുക, വെറുതെ പരത്തി വെച്ച് കൊടുത്താലും മതി കേട്ടോ. എല്ലാം ഒരു കൂട്ട് തന്നെ. അപ്പോൾ ഇതാ ഇതുപോലെ പരത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മേലത്തേക്ക് ഞാൻ വെള്ള എള്ളിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എന്താക്കണം, ഇതും കൂടി നമുക്ക് എന്താക്കണം, നമുക്ക് ആവിക്ക് വെച്ച് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പം ആവിക്ക് വെച്ചിട്ട് നമുക്കിതാ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞിരുന്നു ഇത് ഒട്ടും കട്ടിയായിട്ടുണ്ടാവില്ല, നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടാവും. അപ്പം ഞാനത് കാണിച്ചു തരാം. ഇത് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ വെന്തത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ല എന്താ പറയുക, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ഞാൻ കാണിച്ചു തരാം. ഇത് സോഫ്റ്റാണ്, നിങ്ങളെ മുമ്പ് തന്നെ ഞാൻ കാണിച്ചു തരാം. ഇത് ഞാൻ നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇത് കണ്ടില്ലേ, ഇതാ നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. നല്ല എന്താ പറയുക, നല്ല ടേസ്റ്റും കേട്ടോ. അപ്പം ഞങ്ങളിതൊക്കെ കഴിക്കട്ടെ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം ഇനിയും അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരും. അപ്പം നിങ്ങളെ കാര്യങ്ങളൊക്കെ ഞാൻ ഒന്നും കൂടി ആ വീഡിയോ സോഫ്റ്റാന്ന് കാണിച്ചു തരുന്ന കേട്ടോ. അപ്പം എന്താക്കുക, നിങ്ങളെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം. എന്നാൽ എല്ലാവരുടെ അടുത്തും ബൈ ബൈ.